Yes, welcome back to Kunjaaru Vlogs.
അപ്പൊ നമ്മൾ എങ്ങോട്ട് പോവേണ?
നമ്മൾ പാർക്കിലോട്ട് പോവുകയാണ്.
നമ്മൾ പാർക്കിലോട്ട് പോവേണ് ഗൈസ്. നമ്മൾ പാർക്കിലോട്ട് പോണ വഴിയാണ്. കുറേ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമുണ്ട്. അത് റോഡാണ്. ആ പനേൻ്റെ അപ്പുറത്ത്, ദേ ഈന്തപ്പനേൻ്റെ അപ്പുറത്ത് റോഡ്. ഇവിടെ റോഡ് സൈഡിലൊക്കെ തന്നെ നല്ല നല്ല ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. മരമൊക്കെ നല്ല അടിപൊളി ഷേപ്പിലാണ് അതിൽ വെച്ചേക്കുന്നത്.
യെസ്, നമ്മൾ പാർക്കെത്തി.
വലിയൊരു ഗാർഡൻ ഉണ്ട്. ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല വലിയ പാർക്കാണ്. നമ്മളിത് ഈ വഴിയാണ് കയറിയത് പാർക്കിലോട്ട്. എൻട്രൻസ് ആയിട്ട് വേറെ ഉണ്ട്. ഇതിവിടെ സർക്കിളായിട്ട് കുറേ മരങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ. അതിൻ്റെ അകത്ത് നമുക്ക് കയറി നടക്കാൻ പറ്റും. നിറച്ചും പല വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ആ ഒരു സർക്കിള് പൂക്കളൊക്കെ പല വെറൈറ്റി ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാനും. ഞാൻ ദേ ഈ സർക്കിളിലോട്ട് കയറുകയാണ്. നല്ല രസമുണ്ട് അകത്തും ചെയ്തേക്കുന്നത്. പിന്നെ അരളിപ്പൂവിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അടുക്കരളി, പിന്നെ അല്ലാതെ ഡാർക്ക് കളറ്, ലൈറ്റ്, ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഈ പാർക്കിൻ്റെ പേര് ലേക്ക് പാർക്ക് എന്നാണ്. നല്ല രസ നല്ല രസമാണ് ഇവിടെ കാണാൻ. പിന്നെ വലിയൊരു പാർക്കുണ്ട്. ഒരു വലിയൊരു പാലമുണ്ട്. ഇത് സർക്കിളായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഇങ്ങനെയാണ്. പിന്നെ പിന്നെ ഇതിൻ്റെ താഴേക്ക് പണ്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല അതിൻ്റെത്. ഈവനിങ് സമയത്തൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ നല്ല രസമാണ് ഇവിടെ. ഗൈസ്, അതിനിടയ്ക്ക് ആരും ഒരു പുതിയ ഡാൻസ് ഒക്കെ കണ്ടുപിടിച്ച്. പിന്നെ ഇതേപോലത്തത് ഇവിടെ മിക്കയിടത്തും ഉണ്ട്. ഇതിവിടെ ഫാമിലി ആയിട്ട് വന്നിരിക്കാനും പിന്നെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാനും അങ്ങനത്തെയൊക്കെ ഉള്ള ഏരിയയാണ്. പാർക്കൊക്കെ നല്ല വലുതാണ്. പിന്നെ ഇരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ബെഞ്ചും ഉണ്ട്. പോകുന്ന വഴിയെല്ലാം അരളി ഉണ്ടായിരുന്നു. ദേ അടുത്ത ചെറിയൊരു പാലം.
നിറച്ച് സ്ഥലമുണ്ട് ഇവിടേക്ക്. ദാ ആ ഒരു പാലത്തിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ റോഡിൽ മരങ്ങളൊക്കെ വെച്ചേക്കുന്നതാണ്, നല്ല രസമുണ്ട്. പിന്നെ ഈ റോഡിൻ്റെയൊക്കെ അങ്ങ് അറ്റത്ത് മരുഭൂമിയാണ് ഫുള്ള്. ഇതോ അതൊക്കെ മരുഭൂമിയാണ്. പിന്നെ ഈ ഒരു താമരേൻ്റെ ഇത് ഇത് വാട്ടർ ഫൗണ്ടൻ ആണ്. ഇതാണ് പാർക്കിൻ്റെ ഫ്രണ്ട് സൈഡ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.